നമ്മളങ്ങനെ വീണ്ടും ഒരു ട്രിപ്പ് ആരംഭിക്കുകയാണ്. നമ്മൾ നേരെ ഹമ്പിയാണ് നമ്മുടെ ലക്ഷ്യം. 4 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ സമയം 5 മണിയായിരിക്കുകയാണ്. നമ്മളിന്ന് 5 മണിക്ക് ഇവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. നേരെ പാലക്കാട് ട്രാവൽ ലോഞ്ചിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസം നമ്മൾ നേരെ ഹമ്പിക്ക്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ. അത് ഓൾറെഡി കോപ്പിറൈറ്റ് കിടക്കും.
ഒന്ന് നിൽക്കുവോ?
അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും ഒരു ട്രിപ്പ് ആരംഭിക്കുകയാണ്. നേരെ പാലക്കാട് to hampi. ഹമ്പി. അതുജി ട്രാവൽ മൂടല്ലേ?
ആ പേടിയില്ല കേട്ടോ.
അപ്പോൾ അതുലിനും മൂടേഷനും വാട്ടർ ബാഗുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടി കൂടിയാണ് നിർത്തിയേക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി കുറച്ച് മേടിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വീണ്ടും യാത്ര തിരിച്ചിരിക്കുകയാണ്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പ്രത്യേകിച്ച് കാണിക്കാൻ മാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിനി നേരെ പാലക്കാടാണ്. പാലക്കാട് ട്രാവൽ ലോഞ്ചിൽ എത്തിയതിന് ശേഷം അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. അവിടെ നമ്മൾക്ക് അവിടെ സ്റ്റേ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബെഡ് സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഓൾറെഡി ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ബുക്കിംഗ് പറ്റിയില്ല. അപ്പോൾ പാലക്കാട് ട്രാവൽ ലോഞ്ചിൽ എത്തിയതിന് ശേഷം മാത്രമേ അറിയത്തുള്ളൂ അവിടെ ബെഡ് സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നമ്മളങ്ങനെ പാലക്കാട് ട്രാവൽ ലോഞ്ചിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരെല്ലാവരും വന്നിരിക്കുകയാണ് ട്രാവൽ ലോഞ്ചിലോട്ട്. വന്നിട്ടേ അപ്പം ഫുള്ളാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റാൻ പറ്റുമായിരിക്കുമല്ലോ. ഓ ആള്. ഗൈസ്, നമ്മളങ്ങനെ ട്രാവൽ ലോഞ്ചിലെത്തി. പക്ഷേ ട്രാവൽ ലോഞ്ചിൽ ബെഡ് സ്പേസ് ഒന്നുമില്ല. നമ്മൾ ഈ ട്രാവൽ ലോഞ്ച് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് പാലക്കാട് വഴി പിടിച്ചത്. അല്ലാതെ നമുക്കതുവഴി കമ്പന്തേനി റൂട്ട് പിടിച്ച് പോയാൽ മതിയായിരുന്നു. പക്ഷേ നമ്മളുടെ ട്രാവൽ ലോഞ്ച് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഇവിടോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഫുൾ ബെഡെല്ലാം ഫുള്ളാണ്. ആ കൂടി കയറിയിട്ട് ഒരു പ്രീഡിയേറ്റർ മേടിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അത് ഇവന്മാർ കുടിച്ചു തീർത്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മളിനി വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഏകദേശം 1 മണിക്കൂർ കൂടി ട്രാവൽ ചെയ്തിട്ട് എവിടെയെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്യാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാലും 1 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്യാൻ പോവുകയാണ്.
നമുക്ക് അങ്ങനെ വാളയാർ ചെക്ക് പോസ്റ്റൊക്കെ പിന്നിട്ട് നമ്മൾ കോയമ്പത്തൂരോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ സ്റ്റേ ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ നമ്മൾ വണ്ടി നൈറ്റ് മാക്സിമം റൺ ചെയ്ത് പോകാൻ പറ്റുന്ന അത്ര ദൂരം റൺ ചെയ്യാമെന്നൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മളങ്ങനെ നൈറ്റ് ഫുള്ള് ഓട്ടമായിരുന്നു. പക്ഷേ പറയുന്ന രീതിയിലുള്ള കിലോമീറ്റർ കവർ ചെയ്തില്ല. ഇനിയും കിടക്കുന്നത് 500 കിലോമീറ്ററോളം. നമ്മൾ പെട്രോൾ പമ്പിൽ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഇപ്പം വെളുപ്പിനെ 5 മണി, വെളുപ്പിനെ 5 മണി ടൈമിൽ വിത്ത് വോക്കി ടോക്കി. കാരണം മൊബൈലിൽ ചാർജ് കുറഞ്ഞുകൊണ്ട് ഇനി വോക്കി ടോക്കിലായിരിക്കും അങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ.
നമ്മൾ നൈറ്റ് ഫുള്ള് റൈഡ് ചെയ്യുമായിരുന്നു. നമ്മൾ ഇടയ്ക്ക് നൈറ്റിൽ ചെറിയൊരു ഡീവിയേഷൻ ഉണ്ട്, പക്ഷേ ആ ഡീവിയേഷൻ നമുക്ക് മിസ്സായിപ്പോയി. അപ്പം നമ്മൾ നേരെ പോകുന്ന ബാംഗ്ലൂർ ടച്ച് ചെയ്തതാണ്. അപ്പം ബാംഗ്ലൂരോട്ട് എത്താൻ ഇനിയും ടൈം കിടക്കുന്നേ ഉള്ളൂ. ഹൊസൂർ റൂട്ടാണ് ഇപ്പം. അപ്പോൾ ആ കൂടി നൈറ്റ് ഒരു 1.5 മണിക്കൂർ മാത്രം ഉറങ്ങി. എവിടെയെങ്കിലും കുറച്ചുകൂടി റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ സത്യത്തിൽ ബാംഗ്ലൂരോ സേലം ഒക്കെ ടച്ച് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സേലവും ബാംഗ്ലൂരും ടച്ച് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ലായിരുന്നു. നമുക്ക് കോയമ്പത്തൂരിൽ നിന്നൊരു ഡീവിയേഷൻ, കോയമ്പത്തൂർ കഴിയുമ്പോൾ തന്നെ ഒരു ഡീവിയേഷൻ ഉള്ളായിരുന്നു. പക്ഷേ നമ്മളത് മിസ്സായിപ്പോയി. ഏകദേശം 100-150 കിലോമീറ്റർ മേൽ നമ്മൾ ഇപ്പോൾ 150-200 കിലോമീറ്റർ മേൽ നമ്മളധികം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഏകദേശം നമ്മളിപ്പം പോകുന്ന റൂട്ട് നോക്കുവാണെങ്കിൽ 974 കിലോമീറ്റർ ഹമ്പിക്ക് കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ സേലവും ബാംഗ്ലൂരും ടച്ച് ചെയ്ത് പോകാൻ വേണ്ടിയായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ നമ്മൾ സേലത്തെത്തിയതിന് ശേഷമാണ് മനസ്സിലായത് സേലത്തെത്തിയെന്നും നമ്മൾ വഴി മാറിപ്പോയെന്നും ഒക്കെ മനസ്സിലാവുന്നത്. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും 100-400-500 കിലോമീറ്റർ നമ്മൾ ഓൾറെഡി ഓടിക്കഴിഞ്ഞിരുന്നു. പിന്നെ നോക്കുമ്പോൾ പിന്നെയുണ്ട് 100-500 കിലോമീറ്റർ കൂടി ഇനിയും വണ്ടി ഓടിക്കാൻ. അപ്പോഴത്തേന് എല്ലാവരും അങ്ങ് മടുത്ത്, ഇത്രയും ഓടിയിട്ടും എത്തിയില്ലല്ലോ, ഇനിയും സമയം ഇനിയും കിടക്കുകയാണ്, വഴി തെറ്റി, റൂട്ട് മാറിപ്പോയി. അപ്പോൾ കുറേ നേരം പിന്നെ കടത്തിനലൊക്കെ ഇരുന്ന് ഞങ്ങളിടയ്ക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് വരെ ആലോചിച്ച് പോയി. കാരണം മഴയായിപ്പോയി ആ സമയത്ത്. കുറച്ച് നേരം മഴയൊക്കെ പെയ്ത് നമ്മൾ പെട്ടുപോയി. അങ്ങനെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ രണ്ടും കൽപ്പിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ആ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഫുഡും എല്ലാം കഴിക്കണം. രാവിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇനി ബാംഗ്ലൂർ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സേലം കവർ ചെയ്ത് കഴിഞ്ഞ് ഇനി ബാംഗ്ലൂർ ടച്ച് ചെയ്താണ് നമ്മൾ പോകുന്നത്. ബാംഗ്ലൂർ ടൗണിലൊന്നും കയറത്തില്ല, ബോർഡർ വഴി കയറി ഇറങ്ങി അങ്ങ് പോവാണ്. ഇനിയുണ്ട് 100-500 കിലോമീറ്റർ കൂടി എത്താൻ. എന്തായാലും വൈകുന്നേരം ആകും നമ്മൾ ഹമ്പിയിലെത്താൻ.
രാവിലെ വെജിറ്റേറിയൻ വേണോ നോൺ വെജ് വേണോ എന്നുള്ളൊരു ഡിസ്കഷനാണ്. വണ്ടി നിർത്തിയ തൊട്ട് താഴെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും വേസ്റ്റ് നിറഞ്ഞു കിടക്കുന്നത്. നമ്മുടെ നാട്ടിൽ എവിടെ ചെന്നാലും ഇതുപോലെ വേസ്റ്റ് കൂമ്പാരങ്ങൾ കാണാം. വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന പരിപാടി നമ്മുടെ നാട്ടുകാർക്ക് അറിയാത്തതുകൊണ്ടും ഗവൺമെൻറ്റിന് അറിയാത്തതുകൊണ്ടുള്ള കാര്യമാണ്. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. ഫുഡ് കഴിച്ചിട്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അതുപോലെ തന്നെ മൊബൈലും ക്യാമറയൊക്കെ ഒന്നുകൂടി ഫുൾ ചാർജ് ആക്കിയിട്ട് വീണ്ടും യാത്ര തിരിക്കാം എന്ന് തീരുമാനിച്ചു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉറക്കക്ഷീണം കൂടി വന്നിട്ടുണ്ട്. കാരണം രാത്രിയിലൊന്നും ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പം എല്ലാവരും കൂടി ചേർന്ന് റോഡ് സൈഡിലുള്ള ഒരു മരച്ചോട്ടും ചെറിയൊരു അമ്പലമൊക്കെ കാവ് കണക്കെ കണ്ടാണ് ഗ്രാമവാസികളൊക്കെ വന്നിരിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അപ്പോൾ അവർക്ക് നമ്മൾ വന്നപ്പോൾ അവിടെ തൂത്ത് വൃത്തിയാക്കി തന്നത്. അപ്പോൾ അവിടെ കൂടി റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് ഉറങ്ങിയിട്ട് യാത്ര തിരിക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.